നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ഫാത്തിമ കോളേജിലാണ്. ഇവിടെ സംസ്ഥാന സിലബസിലെ സംസ്ഥാന archery championship, school archery championship നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ കാലത്തൊട്ട് ഇരിക്കുന്നതാണ് നമ്മുടെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ കായിക താരം കോമ്പൗണ്ട് വിഭാഗത്തിൽ അനുശ്രീ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അനുശ്രീ ജില്ലയിൽ തേർഡ് പ്രൈസ് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബോയ്സിൻ്റെ കോമ്പൗണ്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരം വൈകിട്ടാണ് നടക്കുന്നത്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. വളരെ ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. അധികം മത്സരാർത്ഥികളില്ലെങ്കിലും ഒരുവിധം മത്സരാർത്ഥികളുണ്ട് നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന്. അതിശക്തമായിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് ബോയ്സിൻ്റെ. അടുത്ത് തന്നെ ഗേൾസിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതാണ് കോമ്പൗണ്ട് ടാർഗറ്റ്. നമുക്കൊരു ടാർഗറ്റിൽ 4 പൈസക്കാണ് വെച്ചിരിക്കുന്നത്. ഗേൾസിൻ്റെ ജൂനിയർ കോമ്പൗണ്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എറണാകുളം ബ്രാഞ്ചിലെ വിദ്യാർത്ഥി അനുശ്രീ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വല്ല ശക്തമായിട്ടുള്ള പെർഫോമൻസ് ഒന്നല്ല ചെയ്യുന്നത്. വളരെ കുറച്ച് നാളായിട്ടുള്ള 50 മീറ്റർ ചെയ്ത് തുടങ്ങിയിട്ട്, എന്നാലും മത്സരിക്കുന്നുണ്ട്.
യെസ്, റെഡല്ലേ? മൂന്നാരോ കൂടെ
1-2 കളിയും.
ആ.
അതാ ബ്ലൂല ബ്ലാക്കിലാ പോയിരുന്ന മതിയാണ്.
2.